ഇല്ല, അത് ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. അതേസമയം നമ്മൾ ഈ ക്നാനായ അതിഭദ്രാസനത്തിൻ്റെ ആഭ്യന്തര വിഷയങ്ങളോടനുബന്ധിച്ചുള്ള എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. കാരണം ഇത് പരിശുദ്ധ സിംഹാസനവുമായിട്ടുള്ള ആ നിർദ്ദേശങ്ങളെ, ഭരണഘടനാ ഭേദഗതി നിർദ്ദേശങ്ങൾ എടുക്കരുതേ എന്ന് നമ്മൾ അല്ലെങ്കിൽ ഇപ്പോൾ എടുക്കേണ്ടതില്ലെന്ന് ചിന്തിക്കാൻ കാര്യം, അതിനെ ഇനി ഇതിൽ കൂടുതൽ ദുർവ്യാഖ്യാനം ചെയ്യാനില്ല. വലിയ മീറ്റിങ്ങുകൾ നടത്തുക, പത്രപ്രസ്താവനകൾ എല്ലാം പറഞ്ഞു വരുന്നത് നമ്മൾ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നെന്നും നമ്മൾ സമുദായ മെത്രാപ്പോലീത്തയും ക്നാനായ കമ്മിറ്റിയും കൂടെ ഇവളെ മറ്റേതോ സമൂഹവുമായിട്ട് സഭകളുമായി യോജിച്ച് പോവാ യോജിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ധാരണ പ്രശ്നങ്ങൾ പരസ്യമായിട്ടാണ് പറയുന്നത്. അത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലുള്ളവരാ പറയുന്നത്. നമ്മൾ ക്നാനായ കമ്മിറ്റി, ക്നാനായ മെത്രാപ്പോലീത്തയും സഭയെ ക്നാനായ സമൂഹത്തെ ഉപേക്ഷിക്കുകയാണ്. ഇതാണ് അന്ത്യോക്യ സിംഹാസനത്തെ ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല. നമ്മൾ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് ചേർന്ന് തന്നെ നിന്നിരിക്കും. അതിൽ യാതൊരു മാറ്റവുമില്ല. ആരും അങ്ങനെ വ്യത്യസ്തമായി ചിന്തിക്കുന്നുമില്ല. എന്നാൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ചിന്തിച്ചതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ആ ഡീറ്റെയിൽസ് ചിന്തിച്ചപ്പോൾ അത് തന്നെ ഒരു ധാരണ പിശകുണ്ടാകാതിരിക്കുവാൻ ഇപ്പോൾ ആ നിർദ്ദേശങ്ങളൊന്നും എടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു.
ഫ്രണ്ട് വന്ന് എന്നെ എടു.
അതിനെ തുടർന്ന് പരിശുദ്ധ സിംഹാസനത്തെ നമ്മൾ ആ കാര്യം ബോധ്യപ്പെടുത്തുകയും പരിശുദ്ധ സിംഹാസനം പറഞ്ഞു, ക്നാനായ മക്കൾ എന്നും ഇതിനു മുമ്പ് സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന അതിഭദ്രാസനമാണെന്നും നിങ്ങളും ഞാൻ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവും ക്നാനായ അതിഭദ്രാസനവുമായിട്ടുള്ള ബന്ധം എൻ്റെ മുൻഗാമികളുടെ കാലത്ത് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ അത് അഭംഗുരം തുടരണമെന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ മെത്രാപ്പോലീത്ത എന്നുള്ള നിലയിൽ അക്കാര്യം പരിശുദ്ധ ബാവായെ അറിയിക്കുകയും വാസ്തവത്തിൽ വലിയ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ അതിഭദ്രാസനത്തെയും ക്നാനായ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആശീർവാദത്തോടു കൂടി ഞങ്ങളുടെ ആ കൂടിവരവ് അല്ലെങ്കിൽ ഓൺലൈനിലുള്ളതായ ആ വീഡിയോ കോൺഫറൻസിലുള്ള ആ സംസാരം അത് അവസാനിപ്പിക്കാൻ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അത് അനുഗ്രഹപ്രദമായിട്ട് നടന്നു. കടന്നു വന്ന എല്ലാവരെയും നമ്മുടെ സമുദായ സെക്രട്ടറി, ക്നാനായ കമ്മിറ്റി, ക്നാനായ കമ്മിറ്റിയിൽ നിന്ന് നമ്മുടെ ഭദ്രാസന സെക്രട്ടറി ഏലിയാസ് അച്ഛനെ, അതുപോലെ തന്നെ നമ്മുടെ ജോബി കാരിക്കോട്ട്, ടിജു തോട്ടുപുറത്ത്, അതുപോലെ തന്നെ തോമസ് കുട്ടി, നമ്മുടെ തോമസ് കുട്ടി തേവരുമുറിയിലെ ലിനു വരാത്ര, ഇത്രയും പേരല്ലേ പിന്നെ ക്നാനായ കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് അസോസിയേഷൻ മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ കടന്നു വന്ന എല്ലാവരുമേ എല്ലാവരോടുമുള്ള സന്തോഷവും. ഇന്ന് നവാഭിഷിക്തനായ മെറ്റോ അച്ഛൻ അദ്ദേഹവും നമ്മുടെ കൂടെ ഉണ്ട്. ഇന്ന് രാവിലെയാണല്ലോ ചിങ്ങവനം സെന്റ് ജോസഫ് പള്ളിയിൽ വെച്ച് പൗരോഹിത്യ ആ സ്ഥാനത്തേക്ക് ദൈവ ദൈവാത്മാവ് വിളിച്ചത്.
തോമസ് അച്ഛൻ.
ആ പ്രിയപ്പെട്ട അച്ഛൻ ഉൾപ്പെടെ എല്ലാവരുമുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സമുദായ ആ സെക്രട്ടറി ടി ഒ എബ്രഹാം തോട്ടത്തിൽ നമ്മുടെ സന്തോഷം ഇതാ പങ്കിടുന്നു.
പ്രിയപ്പെട്ടവരെ,
അഭിവന്ദ്യനായ ക്നാനായ സമുദായ വലിയ മെത്രാപ്പോലീത്ത ഇവിടെ വിശദീകരിച്ചു. എനിക്ക് പറയുവാനുള്ളത് ഒന്നേ ഉള്ളൂ. നമ്മൾ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ ഒരു അധികാരം പോലും നമ്മൾ മാറ്റിയില്ല. ഇതിനെ മുമ്പിരുന്ന ഭരണസമിതി, രണ്ടായിരത്തി പതിമൂന്നിലിരുന്ന ഭരണസമിതി അവരുടെ അന്നുണ്ടാക്കിയ രണ്ടായിരത്തി പതിമൂന്നിലെ ഇപ്പോൾ കോടതിയിൽ സ്റ്റേയിലിരിക്കുന്ന ഭരണഘടനയിലെ അന്ത്യോക്യ പാത്രിക്കീസിന് ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ എന്ന് എഴുതി വെച്ചു. അത് മിനിറ്റ്സ് ബുക്കിനകത്ത് കറക്റ്റായിട്ടുണ്ട്. ഞങ്ങൾ അതിങ്ങോട്ട് പകർത്ത പകർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളൊരു വിശദീകരണമാണ് കൊടുത്തിരിക്കുന്നത്. അന്ത്യോക്യ പാത്രിക്കീസിനെ സംബന്ധിച്ച രണ്ട് ക്ലോസുകളിൽ ചെറിയ വിശദീകരണം കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. അത് നേരത്തെ ഉണ്ടായിരുന്ന കമ്മിറ്റിക്കാരും ക്നാനായ അസോസിയേഷനും ചെയ്തത് മാത്രം ഞങ്ങൾ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അഭിമന്യ സമുദായ മെത്രാപ്പൊലീത്ത ബാബായുമായിട്ട് ഇപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞു. ആ ക്ലോസുകളിൽ അത് തിരുത്തേണ്ട ഒരു കാര്യവുമില്ല. മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാർ എഴുതി വെച്ചത് ഞങ്ങൾ ഇങ്ങോട്ട് പകർത്തി, അത്രയുമാണ് ചെയ്തത്. അതുകൊണ്ട് ചെറിയ അതിനകത്ത് വേറെ ഒന്നും ഞങ്ങൾ മാറ്റിയിട്ടില്ല. ക്നാനായ സമുദായത്തിൻ്റെ ഒരു ചരിത്രം എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് തൊട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന ചരിത്രവും ഇതെന്നൊക്കെ അമെൻഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. അപ്പം അതിനകത്ത് ആ പറയുന്ന പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ മേലധികാരം എന്നുള്ളതോ അല്ലെ അതൊന്നും ഞങ്ങൾ മാറ്റിയിട്ടില്ല. അതിനകത്ത് അവർ വെച്ചത് മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇപ്പോൾ അഭിനന്ദ തിരുമേനി പറഞ്ഞതുപോലെ പാത്രികീസ് ബാബായോട് പറഞ്ഞു, അന്ത്യോക്യായുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഈ ഇരുപത്തിയൊന്നാം തീയതിത്തെ നമ്മുടെ അമെൻമെന്റ് ഡ്രാഫ്റ്റിലുള്ളത് അത് നമ്മൾ എടുക്കുകയില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്റേണൽ മാറ്ററുകളാണ് അവിടെ ചർച്ചയ്ക്ക് വരുന്നത്. അതുകൊണ്ട് ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്തര മണിക്ക് ക്നാനായ അസോസിയേഷൻ ക്നാനായ സമുദായത്തിൻ്റെ ഭരണശിരാകേന്ദ്രമായ അപ്രേ സെമിനാരിയിൽ പത്തര മണിക്ക് ആരംഭിക്കും. ഉച്ച കഴിഞ്ഞൊരു സാധാരണ മീറ്റിംഗ് നടക്കും. എല്ലാവരും അതിൽ വന്ന് സംബന്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ സിംഹാസനത്തോടുള്ള നന്ദി. ഈ അസോസിയേഷൻ ഞങ്ങളെ ഒരു മാസം മുമ്പ് തൊട്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ്. അതിന് ഒരു തടസ്സം പോലെ വന്നുവെങ്കിലും ആ സിംഹാസനം നമുക്ക് അതിൻ്റെ തടസ്സങ്ങൾ മുഴുവൻ മാറ്റി അസോസിയേഷൻ ഭരണഘടന പ്രകാരം നടത്തിക്കൊള്ളുവാൻ പരിശുദ്ധ പാത്രികീസ് ബാവ സമുദായ മെത്രാപ്പോലീത്തായോട് കൽപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ക്നാനായ സമുദായത്തിലെ ക്നാനായ കമ്മിറ്റിക്കും ക്നാനായ അസോസിയേഷൻ മെമ്പറുടെ പേരിലുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്നാനായ സമുദായ മെത്രാപ്പോലിത്ത, ക്നാനായ സമുദായ മെത്രാപ്പോലിത്ത, അന്ത്യോക്യ മലങ്കര ബന്ധം, അന്ത്യോക്യ മലങ്കര ബന്ധം.
അതുപോലെ നിങ്ങളെല്ലാം thank you for your coming. നിങ്ങളെല്ലാവരും വന്നതിലുള്ള സന്തോഷ ആവേശപൂർവ്വം അങ്ങ് റാന്നിയിൽ നിന്നും റാന്നിയുടെ അതിർത്തികളിൽ നിന്നും ഉൾപ്പെടെ അടുത്ത സമീപ പ്രദേശങ്ങളിൽ നിന്നും മാന്നാർ പ്രദേശങ്ങളിലെ പാവുക്കര പ്രദേശങ്ങളിൽ നിന്നും എല്ലാവരും മുളയ്ക്കാതുരുത്തി എല്ലാവരും ഈ പറഞ്ഞ ബാക്കി എല്ലാവരും നീലമ്പേരി കുറിച്ചി ചീരം വാകത്താനും എല്ലാ ഭാഗത്തു നിന്നും നിങ്ങളെല്ലാവരും കടന്നു വന്നതിലുള്ള ആ പ്രത്യേകമായ സന്തോഷം.
അഞ്ചാനിന്ന് അഞ്ചാനിന്ന് വരെ. പിന്നെ ഉള്ളൂടാ, എല്ലാവർക്കും കിട്ടൂടാ. വാതാനം നേരാ, വാതാനം നേരാ.
<laughs>